അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി യാ മൻ തർജൂന അഫ്വ റബ്ബിക്കും എന്ന ശീർഷകത്തിൽ വിട്ടുവീഴ്ചയുടെയും സഹിഷ്ണുതാ മനോഭാവത്തിൻ്റെയും ആവശ്യകതയും സമൂഹത്തിൽ ഊഷ്മളമായ ബന്ധങ്ങൾ നിലനിർത്തുന്നതിൻ്റെ പ്രാധാന്യവുമാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. തഖ്വയുള്ളവരായിരിക്കുവാനും എല്ലാവരോടും വിട്ടുവീഴ്ച കാണിക്കുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അവയാണ് നമ്മുടെ ജീവിതത്തിന് അഭികാമ്യവും ജീവിത സംതൃപ്തി നിലനിൽക്കുവാൻ ഏറെ പ്രധാനപ്പെട്ടതും. അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: വ അൻ തഅഫു അഖ്റബു ലിത്തഖ്വ. നിങ്ങൾ വിട്ടുവീഴ്ചയുള്ളവരാവുക എന്നത് അള്ളാഹുവിനെ ഭയപ്പെടുന്നതിനോട്, തഖ്വയോട് ഏറെ സമീപസ്ഥമാണ്. സത്യവിശ്വാസികളെ, വിശുദ്ധ ദീനുൽ ഇസ്ലാം സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാനും പരസ്പര ഇണക്കത്തിൻ്റെ കാരണങ്ങൾ ശക്തിപ്പെടുത്തുവാനും നമ്മെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആളുകൾക്കിടയിലെ നല്ല ബന്ധങ്ങളെന്നത് അവരുടെ പ്രകൃതങ്ങളുടെ അന്തസത്തയാണ്, ജീവിതത്തിൻ്റെ അടിസ്ഥാനവും പരസ്പര ഐക്യത്തിൻ്റെ സൂചനയുമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ മുഅ്മിനു മഅ്ലഫത്തുൻ വലാ ഖൈറ ഫീമൻ ലാ യഅലഫു വലാ യുഅലഫ്. സത്യവിശ്വാസി എത്രയും വേഗം ഇണങ്ങുന്നവനാണ്. ഇണങ്ങിച്ചേരാൻ കഴിയാത്തവരിലും ഇണക്കപ്പെടാത്തവരിലും ഒരു നന്മയും ഉണ്ടാവുകയില്ല എന്നും എല്ലാവരെയും പുഞ്ചിരിയോടെയും മുഖപ്രസന്നതയോടെയും എതിരേൽക്കാൻ സാധിക്കുക എന്നത് നമുക്കിടയിലെ ബന്ധങ്ങൾക്ക് ശക്തിയും ദൃഢതയും പകരുന്ന കാര്യമാണ്. ആളുകളെ കാണുമ്പോഴെല്ലാം നല്ലതുമാത്രം നാം സംസാരിക്കണം. കാരണം നല്ല വാക്കുകൾ ഹൃദയങ്ങൾ തുറക്കുവാനുള്ള താക്കോലുകളാണ്. അള്ളാഹു പറഞ്ഞു, വഖുൽ ലിഇബാദി യഖൂലുല്ലതീ ഹിയ അഹ്സൻ. പ്രവാചകരെ, എൻ്റെ അടിമകളോട് സംസാരം നല്ലതു മാത്രമേ ആകാവൂ എന്ന് അങ്ങ് പ്രഖ്യാപിക്കണം. കാരണം ഇന്ന ശൈത്വാന യൻസഗു ബൈനഹും ഇന്ന ശൈത്വാന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീന. പിശാച് ആളുകൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. തീർച്ചയായും മനുഷ്യൻ്റെ പ്രത്യക്ഷ ശത്രു തന്നെയാണ് പിശാച്. അതുകൊണ്ട് പിശാചിൽ നിന്ന് നാം അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്.
അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, അഥവാ മനുഷ്യ മനസ്സുകളിൽ ദുർബോധനം നടത്തി മറഞ്ഞുകളയുന്ന പിശാചുക്കളിൽ നിന്ന് നാം അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ലിയഹ്സുനല്ലദീന ആമനു, പിശാച് ഈ കുതന്ത്രങ്ങളെല്ലാം ചെയ്യുന്നത് സത്യവിശ്വാസികളെ മനോവിഷമത്തിലാക്കുന്നതിനു വേണ്ടി മാത്രമാണ്. അങ്ങനെ പിശാച് വിശ്വാസി ഹൃദയങ്ങളിൽ പകയും വെറുപ്പും പ്രചരിപ്പിക്കും. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅഅ്രിദ് അനിൽ ജാഹിലീൻ. പ്രവാചകരെ, അങ്ങ് വിട്ടുവീഴ്ചയെ മുറുകെ പിടിക്കണം, നല്ലത് കൽപ്പിക്കുകയും വേണം, മാത്രമല്ല ജാഹിലീങ്ങളെ അവഗണിക്കുകയും ചെയ്യുക. അള്ളാഹു തുടർന്നു പറഞ്ഞു, വഇമ്മാ യൻസഗന്നക മിനശ്ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു സമീഉൻ അലീം. പിശാചിൽ നിന്ന് വല്ല ദുർബോധനവും ബാധിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അതുകൊണ്ടുതന്നെ ബുദ്ധിമാൻ പിശാചിന് ഒരു വാതിലും തുറന്നു കൊടുക്കുകയില്ല. തെറ്റിദ്ധാരണയുടെ ഒരു കാരണവും അവൻ അവശേഷിപ്പിക്കുകയില്ല. അനാവശ്യമായ വാഗ്വാദങ്ങളിൽ നിന്നും തർക്കങ്ങളിൽ നിന്നും മോശപ്പെടുത്തലുകളിൽ നിന്നും മാറി നിൽക്കുക എന്നത് നല്ല ബന്ധം നിലനിർത്തുവാനുള്ള മറ്റൊരു മാർഗമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്നിൽ നിന്ന് ആർക്കും മോശമായ പെരുമാറ്റങ്ങളുണ്ടാവരുതെന്നും അതുപോലെ എന്നോടും ആരും മോശമായി പെരുമാറരുതേ എന്നും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു പ്രവാചകർ പറയാറുണ്ടായിരുന്നത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ അസില്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. അള്ളാഹുവേ, എല്ലാവിധ വഴിതെറ്റലുകളിൽ നിന്നും ഭ്രംശങ്ങളിൽ നിന്നും അതുപോലെ ഞാൻ അക്രമം പ്രവർത്തിക്കുന്നതിൽ നിന്നും ഞാൻ ആക്രമിക്കപ്പെടുന്നതിൽ നിന്നും ഞാൻ അവിവേകമായി പെരുമാറുന്നതിൽ നിന്നും എന്നോട് അവിവേകമായി പെരുമാറുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നുവെന്ന്. തർക്കങ്ങൾ ഒഴിവാക്കുക എന്നതാണ് നമുക്കിടയിലെ ബന്ധങ്ങളിൽ സ്നേഹം നിറയുവാനുള്ള മറ്റൊരു മാർഗം. പ്രവാചകര് പറഞ്ഞതുപോലെ വ ഇൻകാന മുഹിഖൻ, നാം പറയുന്നതാണ് വസ്തുതയെങ്കിൽ പോലും തർക്കങ്ങളിൽ നിന്ന് നാം അകന്നു നിൽക്കണം. അതുപോലെ ഊഹോപോഹങ്ങളിൽ നിന്നും തർക്കങ്ങളുടെയും വാഗ്വാദങ്ങളുടെയും ആളുകളിൽ നിന്നും നാം അകൽച്ച പാലിക്കേണ്ടതുണ്ട്. കാരണം പ്രവാചകര് പറഞ്ഞു, ഇന്ന അബ്ഗളർ റിജാലി ഇലല്ലാഹ് അൽ അലദ്ദുൽ ഖസിം. അള്ളാഹു ഏറ്റവും കൂടുതൽ വെറുക്കുന്നയാളുകൾ പിടിവാശിയോടെ തർക്കം തുടരുന്നവരാണ്. പിന്നെയും പ്രവാചകര് പറഞ്ഞു, ഇദാ ഖാസമ ഫജറ, തർക്കിക്കുന്ന സമയങ്ങളിൽ മോശം പെരുമാറ്റവും വാക്കുകളും ഉച്ചരിക്കുന്നവരുമാണ്. വിശ്വാസികളെ, വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും തർക്കങ്ങളും പിണക്കങ്ങളുമായി വർഷങ്ങൾ കഴിച്ചുകൂട്ടുന്നയാളുകളുടെ വിചാരമെന്താണ്? പരസ്പരം കാണുമ്പോൾ അവർ സലാം പറയുന്നു പോലുമില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അവർ കേട്ടിട്ടില്ലേ? ലാ യഹില്ലു ലിറജുലിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസി ലയാലിൻ. ഒരാൾക്കും തൻ്റെ സഹോദരനോട് മൂന്ന് രാവുകൾക്കപ്പുറം പിണങ്ങി നിൽക്കുന്നത് അനുവദനീയമല്ല എന്നാണ് പ്രവാചകർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പിണങ്ങി നിൽക്കുന്നവരാരായാലും തൻ്റെ സഹോദരനോട് അങ്ങോട്ടു ചെന്ന് സലാം പറയുക. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഫസ്ഫഹ് അൻഹും വഖുൽ സലാം. താങ്കൾ അവരെ അവഗണിക്കുകയും അവരോട് വിട്ടുവീഴ്ച ചെയ്യുകയും സലാം എന്ന് പറയുകയും ചെയ്യുക. വലിയ മനസ്സുകൾക്കു മാത്രമാണ് മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. അവരെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, ഫഉലായിക അസല്ലാഹു അൻ യഅഫുവ അൻഹും. അത്തരം ആളുകൾക്ക് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും. വകാന അല്ലാഹു അഫുവൻ ഗഫൂറ. അള്ളാഹു എല്ലാം വിട്ടുവീഴ്ച ചെയ്യുന്നവനും ഏറെ പൊറുക്കുന്നവനുമാണ്. ഈ രാജ്യത്തിൻ്റെ മഹാനായ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത്തസാമുഹു വാജിബ് ഇദാ കാന അഅ്ളമുൽ ഉളമാഇ അൽ ഖാലിഖു അസ്സ വജല്ല യുസാമിഹ് ഫകൈഫ ലാ നുസാമിഹ്. സഹിഷ്ണുതയും വിട്ടുവീഴ്ചയും നിർബന്ധമായ കാര്യമാണ്. ലോകരക്ഷിതാവായ അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യുകയും സഹിഷ്ണുത പുലർത്തുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മളെങ്ങനെയാണ് അത് ചെയ്യാതിരിക്കുക? അതുകൊണ്ട് സത്യവിശ്വാസികളെ, ഒരാളുടെ ഏതെങ്കിലും പ്രവർത്തനം നമുക്ക് മോശമായി അനുഭവപ്പെടുന്നുവെങ്കിൽ നമ്മൾ കൈക്കൊള്ളേണ്ടത് വിട്ടുവീഴ്ചയാണ്. നാം വിട്ടുവീഴ്ച മനസ്ഥിതിയില്ലാത്തവരാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതം സ്വസ്ഥമാവുക? നമുക്ക് പരസ്പരം സഹകരിക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനും സാധ്യമാവുന്നില്ലെങ്കിൽ പരസ്പരം ഇകഴ്ത്തലുകളുടെയും മോശപ്പെടുത്തലുകളുടെയും ഒരു പരമ്പര മാത്രമായിരിക്കും നമ്മുടെ ജീവിതം. ഫുദൈൽ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മറ്റൊരാളെക്കുറിച്ച് പരാതിയുമായി ആരെങ്കിലും താങ്കളെ സമീപിക്കുന്നുവെങ്കിൽ അയാളോട് പറയേണ്ടത് തങ്ങളുടെ സഹോദരന് താങ്കൾ വിട്ടുവീഴ്ച ചെയ്യൂ എന്നാണ്. കാരണം വിട്ടുവീഴ്ച ചെയ്യുന്നവൻ രാത്രിയിൽ ശാന്തമായി സ്വസ്ഥമായി കിടന്നുറങ്ങും. എന്നാൽ ഉള്ളിൽ പകയുമായി നടക്കുന്നവന് രാവിൽ ഉറക്കമേ ലഭിക്കുന്നില്ല. അങ്ങേയറ്റത്തെ ആധിയും വേവലാതിയുമാണ്. കവി പാടിയിട്ടുള്ളതുപോലെ, ലമ്മ അഫൗതു വലം അഹ്ഖിദ് അലാ അഹദി അറഹ്തു ഖൽബിയ മിൻ ഹമ്മിൽ അദാവാതി. ഞാൻ വിട്ടുവീഴ്ച ചെയ്യുകയും ആരോടും പകയും വിദ്വേഷവുമില്ലാതെ ജീവിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ മനസ്സിന് ശത്രുതകളുടെ ചിന്തകളിൽ നിന്ന് എനിക്ക് മോചനം നൽകാനായി, ആശ്വാസം കണ്ടെത്താനായി. ഫല്ലാഹുമ്മ യാ അഫുവ്വു യാ കരീം ഇജ്അൽനാ മിമ്മൻ അഫൗ അൻ ഗൈരിഹിം ഫഅഫൗത അൻഹും. അത്യുദാരനും അങ്ങേയറ്റം വിട്ടുവീഴ്ച കാണിക്കുന്നവനുമായ അള്ളാഹുവെ, മറ്റുള്ളവരോട് വിട്ടുവീഴ്ച മനസ്ഥിതി കാണിക്കുകയും അതുവഴി നിന്നിൽ നിന്ന് വിട്ടുവീഴ്ച ലഭിക്കുകയും ചെയ്യുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. അള്ളാഹുവിൽ നിന്ന് വിട്ടുവീഴ്ച ആഗ്രഹിക്കുന്ന സത്യവിശ്വാസികളെ, അനുഗ്രഹീതമായ ഒരു മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഒന്നിച്ച് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ. വിശുദ്ധ ശഅബാന്റെ ഏറെ അനുഗ്രഹീതമായ ഈ ദിനരാത്രങ്ങളിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു ഹദീസ് നാം ഓർത്തുപോവുകയാണ്. ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, അഥവാ ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിൽ അള്ളാഹു ആകാശത്തു നിന്ന് എത്തിനോക്കും. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികൾക്കും അന്നവൻ പാപമോചനം നൽകും. ഇല്ലാ ലി മുശ്രിക്കിൻ ഔ മുശാഹിൻ, രണ്ടു പേർക്കൊഴികെ. അവരിലൊന്ന് ബഹുദൈവാരാധകനാണ്, മറ്റൊന്ന് പകയും വിദ്വേഷവുമായി നടക്കുന്നവനാണ്. പരസ്പരം തർക്കവും വക്കാണവുമായി നടക്കുന്നവർ എത്ര വലിയ നന്മയാണ് അവർ നഷ്ടപ്പെടുത്തിയത് എന്നാലോചിക്കുന്നുണ്ടോ? എത്ര വലിയ മഹത്വമാണ് അവർക്കു ലഭിക്കാതെ പോയത് എന്നവർ ഉൾക്കൊള്ളുന്നുണ്ടോ? അതുകൊണ്ട് സത്യവിശ്വാസികളെ, അനുഗ്രഹീതമായ ഈ രാവുകളെ നാം ഉപയോഗപ്പെടുത്തണം. അവയിൽ പ്രവാചകർ പഠിപ്പിച്ചതുപോലെ ഇർഹമു തുർഹമു, നാം കരുണ കാണിക്കുക, എങ്കിൽ നമ്മളോടും കരുണ കാണിക്കപ്പെടും. വഗ്ഫിറു യഗ്ഫിരില്ലാഹു ലക്കും, നാം പൊറുത്തു കൊടുക്കണം, വിട്ടുവീഴ്ച ചെയ്യണം, എങ്കിൽ അല്ലാഹു നമുക്കും പൊറുത്തു തരും. ആർക്കെങ്കിലും ആരെങ്കിലുമായി വല്ല തർക്കങ്ങളും ബാക്കിയുണ്ടെങ്കിൽ ഇത് സഹിഷ്ണുതയുടെയും വിട്ടുവീഴ്ചയുടെയും അവസരമാണ്. അങ്ങനെ നമ്മുടെ ഹൃദയങ്ങൾ തെളിയണം, ഹൃദയങ്ങൾ ഒന്നാവണം. അള്ളാഹുവിൻ്റെ വജ്ഹിനു വേണ്ടി നാം അത് ചെയ്തേ പറ്റൂ. സത്യവിശ്വാസി എപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളുടെ കാരണങ്ങളെ ഇല്ലാതാക്കുന്നവനാണ്. നല്ല ബന്ധങ്ങൾ നിലനിൽക്കുവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നവനും വിട്ടുവീഴ്ചയും സ്നേഹബന്ധവും സുദൃഢമാവാൻ കഠിനാധ്വാനം ചെയ്യുന്നവനുമാണ്. അള്ളാഹു ചോദിച്ചിട്ടുണ്ട്, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. നിങ്ങൾ പരസ്പരം വിട്ടുവീഴ്ചയുള്ളവരായിരിക്കണം. ലോകരക്ഷിതാവായ അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരുന്നത് നിങ്ങൾക്കിഷ്ടമല്ലയോ? തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാമയനുമാണ്. നമ്മുടെ വിട്ടുവീഴ്ചയും ക്ഷമയുമെല്ലാം ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് അള്ളാഹു നമ്മളോട് ചേർത്തു നിർത്താൻ കൽപ്പിച്ചിരിക്കുന്ന നമ്മുടെ കുടുംബ ബന്ധങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെയും വീട്ടുകാരുടെയും നന്മകൾ നാം ധാരാളമായി ഓർക്കുകയും പറയുകയും ചെയ്യുക. അവരുടെ വീഴ്ചകളും അവരിൽ നിന്ന് വന്നുപോയ തെറ്റുകളും നാം കണ്ടില്ലെന്നു നടിക്കുകയും മറക്കുകയും ചെയ്യുക. അവർക്കു നാം സമ്മാനങ്ങൾ നൽകുക, അവരുമായി ബന്ധം നിലനിർത്തുക. ഒരിക്കലും അവർക്കിടയിലെ ബന്ധങ്ങളെ നാം മുറിച്ചു കളയരുത്. സ്വത്തുതർക്കങ്ങളോ കച്ചവടങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളോ സമ്പാദ്യമോ ഒന്നും കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കുവാനുള്ള കാരണമായി കൂടാ. എല്ലാവർക്കും നാം നന്മ ചെയ്യണം. നമ്മുടെ അയൽവാസികളോടും കൂട്ടുകാരോടും സഹപ്രവർത്തകരോടുമെല്ലാം നാം വിട്ടുവീഴ്ച ചെയ്യണം. ഫമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരാൾക്കും വിട്ടുവീഴ്ച കൊണ്ട് അന്തസ്സല്ലാതെയൊന്നും അള്ളാഹു വർദ്ധിപ്പിക്കുകയില്ല എന്ന് അള്ളാഹു തന്നെ നമ്മോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. വൽ ആഫീന അനിന്നാസ്, ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, തീർച്ചയായും ഇപ്രകാരം നന്മകൾ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുവെന്ന്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.